പുതുവത്സരാഘോഷങ്ങൾക്കായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ദുബായ്. കാരണം ഇത്തവണത്തെ പുതുവത്സരാഘോഷങ്ങൾക്ക് ദുബൈയിൽ ഒരു പ്രത്യേകതയുണ്ട്. കടലിലൂടെ സഞ്ചരിച്ച് ദുബൈയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പുതുവത്സരാഘോഷങ്ങൾ വീക്ഷിക്കാനുള്ള ഒരു അവസരം RTA ഒരുക്കുന്നുണ്ട്. RTAയുടെ ഫെറി, അബ്ര തുടങ്ങിയ ജലഗതാഗത മാർഗങ്ങളെല്ലാം ഇതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷ പരിപാടികൾ കടലിലൂടെ സഞ്ചരിച്ച് ആസ്വദിക്കാൻ പ്രത്യേക സർവീസുകൾ ഒരുക്കുകയാണ് RTA. December 31-ന് രാത്രി ദുബൈയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വെടിക്കെട്ടും ആഘോഷ പരിപാടികളും കടലിലൂടെ സഞ്ചരിച്ച് ആസ്വദിക്കാനാവും. ഫെറി സർവീസുകൾ രാത്രി 10 മുതൽ Dubai Marina, Ghubaiba, Blue Waters Marine സ്റ്റേഷനുകളിൽ നിന്ന് പുറപ്പെടും. 350 മുതൽ 525 ദിർഹം വരെയാണ് ഫെറിയിലെ ടിക്കറ്റ് നിരക്ക്. 10 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് 50% ഇളവുണ്ടാകും. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യവുമാണ്. 3750 ദിർഹത്തിന് ഒരു വാട്ടർ ടാക്സി മൊത്തമായി അന്ന് വാടകയ്ക്ക് എടുക്കാനും സാധിക്കും. പരമ്പരാഗത കടത്തുവള്ളങ്ങളായ അബ്രകളിൽ 150 ദിർഹത്തിന് ടിക്കറ്റ് ലഭിക്കും. ജദ്ദ, ഫഹീദി, ഖുബൈബ സ്റ്റേഷനുകളിൽ നിന്ന് രാത്രി 10-നാണ് അബ്രകൾ യാത്ര തുടങ്ങുക. Burj Khalifa, Atlantis, Blue Waters, Jumeirah Beach എന്നിവിടങ്ങളിലെ ആഘോഷം കാണാൻ പുലർച്ചെ 1:30 വരെയായിരിക്കും ഇതിലെ യാത്ര. ജലഗതാഗത സർവീസ് സംബന്ധിച്ച വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ച നമ്പറിലോ മെയിൽ IDയിലോ ബന്ധപ്പെടാവുന്നതാണ്.